കോട്ടൂർ ശ്രീ കുടകത്തായി ഭഗവതി കാവ് തിറമഹോത്സവം ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി നടക്കും. ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് കാർഷിക സംസ്കൃതിയുടെ ഫലങ്ങളുമായി കോട്ടൂർ ശ്രീ പുതിയ ഭഗവതി കാവിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് സഹസ്രദീപ സമർപ്പണവും പായസദാനവും കാവ് പരിസരത്ത് പ്രദേശവാസികളുടെ കലാസന്ധ്യയും വിവിധ കലാപരിപാടികളും നടക്കും. ഫെബ്രുവരി ഇരുപത്തിനാലിന് ധർമ്മദൈവത്തിന്റെ പുറപ്പാടും അന്നദാനവും നടക്കും. തുടർന്ന് രാത്രി ഒൻപത് മുപ്പതിന് കോട്ടൂർ പുതിയ ഭഗവതി കാവിൽ നിന്നും ഗംഭീര കാഴ്ചവരവും ഉണ്ടാകും. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പുലർച്ചെ പൊട്ടന്തെയ്യത്തിന്റെ അഗ്നിപ്രവേശം, ശാസ്തപ്പൻ, ഗുളികൻ, വിഷ്ണുമൂർത്തി, കുറത്തിയമ്മ എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടും. രാവിലെ എട്ടിന് ശ്രീ കുടകത്തായി ഭഗവതിയുടെ തിരുമുടി നിവരും. തുടർന്ന് ദൈവങ്ങളുടെ കൂടിയാട്ടവും ആറാടിക്കലോടെ ഈ വർഷത്തെ കോട്ടൂർ കുടകത്തായി ഭഗവതി കാവ് തിറമഹോത്സവത്തിന് സമാപനവും കുറിക്കും.
കോട്ടൂർ ശ്രീ കുടകത്തായി ഭഗവതിക്കാവ് തിറമഹോത്സവം ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ മലയാള മാസം കുംഭം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി ഭക്ത്യാദരപൂർവ്വം ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. ക്ഷേത്രത്തിൽ അതിനുള്ള പരിപാടികളും കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒന്നാം ദിവസം കലവറ ഘോഷയാത്രയും സഹസ്രദീപ സമർപ്പണം, അതുപോലെ തന്നെ നമ്മുടെ പ്രദേശവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കലാപരിപാടികൾ എല്ലാം തന്നെ ഒന്നാം ദിവസം നടക്കുന്നുണ്ട്. രണ്ടാം ദിവസം ഗംഭീര കാഴ്ചവരവോടുകൂടി തെയ്യം മഹോത്സവം ആരംഭിക്കും. ചൊവ്വാഴ്ച ഉച്ചയോടുകൂടി നമ്മുടെ മഹോത്സവം സമാപിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഈ കുടകത്തായി ഭഗവതിക്കാവ് ക്ഷേത്രത്തിലേക്ക് ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്.